നമസ്കാരം. പോത്ത് വളർത്തലിന്റെ മറവിൽ വൻ ലഹരി കച്ചവടം നടത്തിയ രണ്ട് യുവാക്കൾ പോലീസിന്റെ പിടിയിലായി. ഇവരിൽ നിന്നും വൻതോതിൽ ലഹരി ഗുളികകളാണ് കണ്ടെത്തിയത്. കൊല്ലം മയ്യനാട് കുറ്റിക്കാട് ബോംബെ അനന്തു എന്ന് അറിയപ്പെടുന്ന ആളിന്റെ പുരയിടത്തിൽ നിന്നാണ് തൈറോയിഡിനും ക്യാൻസറിനും അടക്കം ഉപയോഗിക്കുന്ന ഗുളികകളുടെ വൻ ശേഖരം പിടികൂടിയത്. ഇതിന്റെ വിതരണക്കാരായ മയ്യനാട് വലിയവിള സുനാമി ഫ്ളാറ്റിൽ ഫ്രാൻസിസ്, അലക്സാണ്ടർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ബോംബെ അനന്തു എന്ന വലിയവിള സുനാമി ഫ്ളാറ്റിലെ അനന്തു ഇവിടെ സ്ഥലം വാങ്ങി ചുറ്റുമതിൽ നിർമ്മിച്ച് രണ്ട് പോത്തുകളെ ഇതിനുള്ളിൽ കെട്ടി വളർത്തി വന്നിരുന്നു. ഇതിന്റെ മറവിലായിരുന്നു വൻതോതിൽ ലഹരി കച്ചവടം നടത്തി വന്നത്. പോത്തുകളെ പരിപാലിക്കുവാനെന്ന നിലയിൽ ഫ്രാൻസിസും അലക്സും ഇവിടെ എത്താറുണ്ടായിരുന്നു. വിദ്യാർത്ഥികളെ അടക്കം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവർ കച്ചവടം നടത്തി വന്നിരുന്നത്. നാളുകളായി പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്ന ഇവർ സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ACP ഷെരീഫിന്റെ നിർദ്ദേശാനുസരണം ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ രാജീവിന്റെ നേതൃത്വത്തിൽ sub inspector Ranjith, grade SI Noushad, CPO Aneesh, Sajin എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.